നല്ല മഴ പെയ്യുമ്പോഴൊക്കെ മീൻ വളരെ കുറവാണ് കിട്ടുക. അപ്പോൾ കൂടുതലും ഇതുപോലുള്ള പൊടിച്ചെമ്മീനൊക്കെയാണ് കിട്ടാറ്. അപ്പോൾ ഇന്ന് ഈ പൊടിച്ചെമ്മീൻ വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ തോരന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ പടവലങ്ങയില്ലേ, അത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി, വേപ്പില, പച്ചമുളക്. അപ്പോൾ നമുക്ക് ഈ ചെമ്മീൻ എടുത്തിട്ട് ചട്ടിയിലിട്ട് കൊടുക്കാം. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ ചെമ്മീനാണ്. ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പടവലങ്ങയും തക്കാളിയും മുളകും പിന്നെ വേപ്പിലയും കൂടി ഉണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ഒരുമിച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഒന്ന് വേവിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതിൽ കുറച്ച് മുളക് പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കണം. പിന്നെ കുറച്ച് ഉപ്പും. അപ്പോൾ ഞാൻ സാധാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അതേ കാശ്മീരി മുളക് പൊടി അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വേണമെങ്കിൽ ഒരു അല്പം വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇതിൽ പടവലങ്ങയിലും ഈ ചെമ്മീൻ്റെയൊക്കെ വെള്ളം ഇറങ്ങി വരും. എന്നാലും ഒരിത്തിരി വെള്ളം വേണമെങ്കിൽ ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ചെമ്മീനിടയ്ക്കൊക്കെ ഇതുപോലെയും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ മിക്കപ്പോഴും ഫ്രൈ ചെയ്യുക, കറി വെക്കല്ലേ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതിങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ച് ഒന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കേ. അപ്പോൾ ഞാൻ ദേ ഇതിലൊരു ഇത്തിരി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് തിളപ്പിക്കാൻ വെക്കാണ്. ഇതപ്പോൾ ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ കേട്ടോ. ആ സമയം കൊണ്ടേ നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടി എടുക്കാം കേട്ടോ. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ചതിന് ശേഷം അതിൻ്റെ മൂടി മാറ്റിയിട്ട് ഈ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. എന്നാൽ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളം മുഴുവനും വറ്റിയതിന് ശേഷം വേണം, അതുപോലെ ഈ ചെമ്മീനും പടവലങ്ങയും വെന്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് തേങ്ങ ചേർക്കുന്നത്. അപ്പോൾ തേങ്ങ ചിരവി എടുത്തിട്ട് അതിലേക്ക് 2 അല്ലി ചുവന്നുള്ളിയും അതുപോലെ എരിവില്ലാത്ത പച്ചമുളകും ചേർക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് വറ്റാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ. കാശ്മീരി മുളക് പൊടി ഇട്ടതുകൊണ്ടാണ് ഇത്രയും റെഡ് കളറായിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ തേങ്ങയിൽ അരക്കേണ്ട മുളകെന്ന് പറയുന്നത് പച്ചമുളക് ചേർക്കുമ്പോൾ അത് എരിവില്ലാത്തത് നോക്കിയെടുക്കണം. നമ്മൾ ഇതിൽ ഓൾറെഡി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം ചേർക്കുമ്പോൾ എരിവ് കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കണത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണേ. അപ്പോൾ ദേ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം മൂക്കാത്ത എരിവില്ലാത്ത പച്ചമുളകും ചുവന്നുള്ളിയും തേങ്ങയും കൂടി നമുക്ക് ഒന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. ചെമ്മീൻ്റെയും പടവലങ്ങയുടെയും വെള്ളമൊക്കെ വറ്റിയിട്ടോ അതേ നന്നായിട്ട് തന്നെ വെള്ളം വറ്റി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങ ഇവിടെ ഞാൻ ഒതുക്കി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്കൊന്ന് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനപ്പോൾ ഇതിൽ നിന്ന് ഒരു കഷ്ണം ചെമ്മീനും അതുപോലെ പടവലങ്ങയും എടുത്ത് കഴിച്ച് നോക്കിയിട്ടോ. ഇതിൽ നന്നായിട്ട് തന്നെ മുളകും ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഞാൻ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ തേങ്ങയിൽ ഈ ചെമ്മീനും പടവലങ്ങയൊക്കെ കൂടി ഒരുമിച്ച് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതേ ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് മൂടി വെക്കേ. 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ദേ മൂടി തുറന്ന് നോക്കാം കേട്ടോ. അതേ മൂടി തുറന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ചുകൂടി വേപ്പിലയും അതുപോലെ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ മൂടി തുറന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേപ്പില ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് പിന്നെ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാൻ പോവാണേ. അപ്പോൾ കണ്ടോ, നമ്മുടെ ചെമ്മീനും പടവലങ്ങയും കൂടി കൂട്ടിയിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.